വാർത്തയിലേക്ക് പോകണം. സംഭാലിലേക്ക് പുറപ്പെട്ട രാഹുലിനെയും പ്രിയങ്കയെയും പോലീസ് തടഞ്ഞു. ER രാകേഷ് വിവരങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. രാകേഷ്, അവിടെ വലിയ സംഘർഷഭരിതമായ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് മനസ്സിലാകുന്നു. അവിടെ പ്രവർത്തകരുടെ വലിയ കൂട്ടമുണ്ട്. കുറെ നേരമായി രാഹുൽ ഗാന്ധിയെ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പോലീസുണ്ട്. നമുക്ക് KC വേണുഗോപാലിനെ അടക്കം ദൃശ്യങ്ങളിൽ കാണാം എന്നാണ് മനസ്സിലാകുന്നത്. 5 MP മാരുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ? സംഭാലിലേക്ക് അല്പം മുമ്പാണ് രാഹുൽ ഗാന്ധി ഏതാണ്ട് 9:30 മണിയോടുകൂടി ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടത്. നേരത്തെ തന്നെ രാഹുലിനെ തടയും എന്നുള്ള മുന്നറിയിപ്പ് പോലീസ് നൽകിയിരുന്നു. ജില്ലാ ഭരണകൂടവും ഈ വിഷയത്തിൽ ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നു. മജിസ്ട്രേറ്റ് അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും മറ്റ് ജില്ലാ മേധാവികൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വലിയ പോലീസിന്റെ കാവലുണ്ടായിരുന്നു. ഇപ്പോൾ ദാ നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് രാഹുൽ ഗാന്ധി അടക്കം സംഭാലിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അദ്ദേഹം വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. KC വേണുഗോപാലിനെ കാണാം. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ER രാകേഷ് തുടരുന്നുണ്ട്. രാകേഷ്, എന്താണ് സംഭവിക്കുന്നത്? കഴിഞ്ഞ 10-15 മിനിറ്റായി രാഹുലിനെ അവിടെ തടഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ.
അതേ രഞ്ജിത്ത്, 10:45 rahul gandhi അടക്കമുള്ള നേതാക്കൾ ഗാസിപൂർ അതിർത്തിയിൽ എത്തിയത്. അവിടെ വെച്ച് പോലീസ് നേതാക്കളെ തടഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴേതായാലും പോലീസുമായി സംസാരിക്കുകയാണ് രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും അടക്കമുള്ള നേതാക്കൾ. ദൃശ്യങ്ങളിൽ കാണാം, രാഹുൽ ഗാന്ധിയും KC വേണുഗോപാലും വാഹനത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ കാണാം. രാഹുലിനൊപ്പം പ്രിയങ്ക ഗാന്ധിയെയും ദൃശ്യങ്ങളിൽ കാണാം. ഏതായാലും KC Venugopal ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത് അതിർത്തിയിൽ നേതാക്കളെ തടഞ്ഞിരിക്കുന്നു. താൻ ഉൾപ്പെടെ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധിയും ഒപ്പം ഉള്ള നേതാക്കളെ തടഞ്ഞിരിക്കുന്നു. എന്താണ് ഇത്തരത്തിൽ സർക്കാർ എന്തുകൊണ്ട് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കളെ തടയുന്നു എന്ന കാരണം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. എന്തുകൊണ്ടാണ് സംഭലിലേക്ക് പോകാൻ അനുവദിക്കാത്തത് എന്ന കാരണം ഇതുവരെ സർക്കാർ വ്യക്തമാക്കിയിട്ടില്ല എന്നാണ് KC Venugopal ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ദുരിതം അനുഭവിക്കുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളത് സാധാരണ മനുഷ്യന്മാർ ചെയ്യുന്ന കാര്യമാണ് എന്നുകൂടി ഇപ്പോൾ KC Venugopal പ്രതികരിച്ചിരിക്കുകയാണ്. ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ കോൺഗ്രസ് നേതാക്കളുമായി, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കളുമായി ചർച്ച നടത്തിയിട്ടുണ്ട്. സ്വാഭാവികമായും നിലവിലെ സാഹചര്യം അവിടേക്ക് 10-ാം തീയതി വരെ പ്രവേശനം, പുറമേ നിന്നുള്ള നേതാക്കൾക്ക് പ്രവേശനം ഇല്ല തുടങ്ങിയ കാര്യങ്ങളായിരിക്കാം പോലീസ് വിശദീകരിക്കുന്നത്. ഏതായാലും ഇതുവരെ മടങ്ങിപ്പോകാൻ നേതാക്കൾ തയ്യാറായിട്ടില്ല. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് KC Venugopal പ്രവർത്തകരോട് സംസാരിക്കുന്നതാണ്. എന്താണ് അദ്ദേഹം പറയുന്നത് എന്ന്.
വലിയ ജനക്കൂട്ടമാണ് അതിർത്തിയിൽ, വലിയ തരത്തിൽ പോലീസ് വിന്യാസവുമുണ്ട്, വാഹനങ്ങളുടെ വലിയ നിരയുണ്ട്. സംഭാലിലേക്ക് രാഹുലിനെയും കൂട്ടരെയും കടത്തിവിടില്ല എന്നുറപ്പിച്ചു തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. PR തുടരാം.
രഞ്ജിത്ത്, ഏതായാലും പ്രവേശനം അനുവദിക്കണം, സംഭാലിലേക്ക് പോകാൻ അനുവദിക്കണമെന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് നേതാക്കളുള്ളത്. ഇപ്പോൾ പോലീസ് സംസാരിച്ചപ്പോൾ ആ നിലപാട് തന്നെയാണ് rahul gandhi അടക്കമുള്ള നേതാക്കൾ ആവർത്തിച്ചിരിക്കുന്നത്. KC Venugopal ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ മോട്ടോ എന്ന് പറയുന്നത് മുദ്രാവാക്യം തന്നെ അദ്ദേഹം നേരത്തെ തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെ തന്നെ വ്യക്തമാക്കിയതാണ്. അതായത് എന്നാൽ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്, UP സർക്കാർ ഇപ്പോൾ വിദ്വേഷമാണ് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സംഭൽ വിഷയം എന്നാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. ഏതായാലും ദുരിതം അനുഭവിക്കുന്നവരുടെ, പ്രത്യേകിച്ച് 5 പേരാണ് സംഭലിൽ ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടത്. അവരുടെ കുടുംബാംഗങ്ങളെ കാണും എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കോൺഗ്രസ് നേതാക്കൾ. അതിന് അനുമതി നൽകിയ ശേഷമേ മടങ്ങൂ എന്ന പ്രതികരണമാണ് ഇപ്പോൾ KC വേണുഗോപാലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത് എന്താണ് അങ്ങോട്ട് പോകാൻ തടസ്സം, ആ കാരണം സർക്കാർ വിശദീകരിക്കണമെന്ന നിലപാട് അദ്ദേഹം ആവർത്തിക്കുന്നു. മാത്രവുമല്ല, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണ് rahul gandhi. അതിലുപരി rahul gandhi UP-യിൽ നിന്നുള്ളൊരു MP ആണ്. അപ്പോൾ എന്തുകൊണ്ട് ഇവരെ തടയുന്നു എന്ന കാര്യം വിശദീകരിക്കണമെന്ന ആവശ്യം ആവർത്തിച്ച് ഉറപ്പിക്കുകയാണ് ഏതായാലും കോൺഗ്രസ് നേതാക്കൾ. ഏതായാലും സംഘർഷ സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അവിടെ പോലീസുമായി പ്രവർത്തകർ തർക്കിക്കുന്നത് കാണാം. കാരണം നേരത്തെ തന്നെ നൂറുകണക്കിന് പ്രവർത്തകർ ഗാസിപൂർ അതിർത്തിയിൽ സംഘടിച്ചിരുന്നു. കാരണം നേതാക്കൾ മുൻകൂട്ടി നിശ്ചയിച്ച യാത്രയാണ്. അതുകൊണ്ട് തന്നെ നേതാക്കളുടെ, പ്രത്യേകിച്ച് UP കോൺഗ്രസിന്റെ ഒക്കെ തന്നെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ അവിടെ സംഘടിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ദേശീയ പാതയിലടക്കം വലിയ ഗതാഗത കുരുക്കുണ്ട്. പക്ഷേ ഇത്തരത്തിൽ പ്രവർത്തകർ അവിടെ സംഘടിക്കാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി അറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസും വലിയ കരുതൽ അവിടെ സ്വീകരിച്ചിരുന്നു. കാരണം ഗാസിപൂർ അതിർത്തിയിൽ വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, വലിയ സന്നാഹം ഒരുക്കിയിട്ടുണ്ട്. റോഡിന്റെ പലയിടത്തും ബാരിക്കേഡുകൾ തീർത്തവർ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നേതാക്കൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുള്ളത്. ഏതായാലും 10:45 നേതാക്കൾ എത്തിയതാണ്. ഇപ്പോൾ സമയം 11:22. rahul gandhi അടക്കമുള്ള നേതാക്കൾ അവിടെ തന്നെ ഇപ്പോൾ തുടരുകയും ചെയ്യുന്നു. എന്താണ് അടുത്ത നീക്കമെന്നാണ് അറിയേണ്ടത്. സ്വാഭാവികമായൊരു പ്രതികരണം രാഹുൽ ഗാന്ധിയുടെയും priyanka gandhiയുടെയും ഭാഗത്തുനിന്ന് വരേണ്ടതാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പോലീസുമായുള്ള ചർച്ചകളൊക്കെ തന്നെ അവസാനിച്ചിരിക്കുന്നു. പോകാൻ കഴിയില്ല എന്ന നിലപാട് നേതാക്കളെ rahul gandhi അടക്കമുള്ളവരെ പോലീസ് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ ഇനി എന്തായിരിക്കും അടുത്ത നിലപാട്? സ്വാഭാവികമായും മാധ്യമങ്ങളെ കാണും രാഹുൽ, തന്റെ നിലപാട് ഈ വിഷയത്തിൽ വിശദീകരിക്കും. അതിനുശേഷം ഡൽഹിയിലേക്ക് മടങ്ങാനുള്ള സാധ്യത തന്നെയാണ് നിലവിലുള്ളത്. ഇപ്പോഴേതായാലും അതിർത്തിയിൽ തന്നെ തുടരുകയാണ് രാഹുൽ അടക്കമുള്ള നേതാക്കൾ. സ്വാഭാവികമായി അല്പസമയത്തിനകം തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഈ വിഷയത്തിൽ ഉണ്ടായേക്കും.
അതാണ് മനസ്സിലാക്കേണ്ടത്. പ്രവർത്തകർ പുറത്തിറങ്ങി പോലീസുമായി സംസാരിച്ചു, കടത്തിവിടണമെന്നാവശ്യപ്പെട്ടു. കെ സി വേണുഗോപാൽ അടക്കം ദീർഘമായി സംസാരിക്കുകയുണ്ടായി. പക്ഷേ പോലീസ് തങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു തരത്തിലും നിലപാട് മാറ്റമുണ്ടാവില്ല എന്ന് പറയുന്നു. പ്രിയങ്ക ഗാന്ധിയെ കാണാം, കെ സി വേണുഗോപാലിനെ കാണാം ദൃശ്യങ്ങളിൽ, രാഹുൽ ഗാന്ധിയെ കാണാം ദൃശ്യങ്ങളിലേക്ക്.
माइक मत लगाओ, माइक मत लगाओ, माइक मत लगाओ। Rahul sir, what's the update? Sir, what's the update? Sir, what's the update, sir?